നമസ്കാരം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്തു എന്ന പരാതിയിൽ LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന് കളക്ടറുടെ നോട്ടീസ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുൻപ് തന്നെ മുൻ ധനമന്ത്രിയും പത്തനംതിട്ട മണ്ഡലത്തിലെ ലോക്സഭാ LDF സ്ഥാനാർത്ഥിയുമായ തോമസ് ഐസക് അറസ്റ്റിലായേക്കുമെന്ന സൂചനയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. നിലവിൽ മസാല ബോണ്ട് കേസിൽ ഇഡിക്ക് പിടികൊടുക്കാതെ നടക്കുന്ന തോമസ് ഐസക്കിന് കൂടുതൽ കുരുക്കുമുറുകുകയാണ്. ED മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉൾപ്പെടെ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുകയാണ് ഇപ്പോൾ LDF സ്ഥാനാർത്ഥിയായ തോമസ് ഐസക്. കഴിഞ്ഞ ദിവസം തോമസ് ഐസക് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ തെറ്റിച്ചു എന്നും സംസ്ഥാന സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്തു എന്നും കാണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് UDF പരാതി നൽകിയിരുന്നു. ഇപ്പോൾ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ തോമസ് ഐസക്കിന് കളക്ടർ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. 3 ദിവസത്തിനകം തോമസ് ഐസക് വിശദീകരണം നൽകണമെന്നാണ് നോട്ടീസിൽ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും കളക്ടർക്കും UDF chairman Varghese മാമൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. LDF സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കിന്റെ മുഖാമുഖം പരിപാടിയിൽ കുടുംബശ്രീ അംഗങ്ങൾ നിർബന്ധമായും പങ്കെടുക്കണമെന്ന കുന്നന്താനം ഗ്രാമപഞ്ചായത്ത് CDS ചെയർപേഴ്സന്റെ ഓഡിയോ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത്തരമൊരു പരാതി ഉണ്ടായത്. കേരള സർക്കാർ സ്ഥാപനമായ കെ-ഡിസ്കിന്റെ ജീവനക്കാരെയും ഹരിതസേനയെയും തോമസ് ഐസക് പ്രചരണത്തിനായി ദുരുപയോഗം ചെയ്തു എന്ന് കാണിച്ചാണ് UDF പരാതി നൽകിയത്. കെ-ഡിസ്കിന്റെ കൺസൾട്ടന്റുകൾ വീടുകൾ കയറി യുവജനങ്ങൾക്ക് ജോലി നൽകുന്നു എന്ന വ്യാജ വാഗ്ദാനം നൽകുന്നുവെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടി. 50,000 പേർക്ക് തൊഴിൽ നൽകുമെന്ന വാഗ്ദാനവുമായി തെരഞ്ഞെടുപ്പിന് വേണ്ടി തോമസ് ഐസക് വിവരശേഖരണം നടത്തിയെന്നാണ് റിപ്പോർട്ട്. ഇക്കാര്യം തോമസ് ഐസക് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം UDF കൃത്യമായി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കെ-ഡിസ്കിലെ യുവ കൺസൾട്ടന്റുകൾ ഡേറ്റാബേസ് ഉണ്ടാക്കി തിരഞ്ഞെടുപ്പ് പ്രചാരകരായി പ്രവർത്തിക്കുന്നുവെന്നും UDFന്റെ പരാതിയിൽ പറയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുമ്പോൾ തോമസ് ഐസക്കിന് ഇപ്പോൾ അത്ര നല്ല സമയമല്ല എന്ന് വേണം ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ. ഈ ഒരു സംഭവം മാത്രമല്ല, കഴിഞ്ഞ ദിവസം സ്വന്തം പാർട്ടി നേതാവ് തന്നെ, അതായത് തോമസ് ഐസക്കിനെ തഴഞ്ഞ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് കേരളം ഇന്ന് കാണുന്ന സാമ്പത്തിക പ്രതിസന്ധിക്കെല്ലാം കാരണം മുൻ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് മാത്രമാണെന്ന് കാണിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം ധനമന്ത്രി KN Balagopal രംഗത്തെത്തിയത്. ഇതോടുകൂടെ തോമസ് ഐസക്കിൽ വിശ്വാസമുള്ളവരുടെ വിശ്വാസം പോലും ചോദ്യം ചെയ്യപ്പെടുകയാണ്. കാരണം തൊട്ടതെല്ലാം ഇദ്ദേഹം ചെയ്തത് കള്ളത്തരം എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇനി ഒരു MP സ്ഥാനം കൂടെ ഇദ്ദേഹത്തിന് ലഭിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന ചോദ്യമാണ് ഇതോടൊപ്പം ഉയരുന്നത്.